ഞാൻ ആലോചിക്കണ്ടേ?
എന്നാ നീ ആലോചിച്ചാ? നീ ആലോചിച്ചറിയോ? നീ ആലോചിച്ചാ?
ഓ.
നീയോ?
ഓ.
നീയോ? പറയൂ.
ഞാൻ ദർജപ്പൂ മോൾ.
അമ്പിമ്പിളിച്ചെല്ല.
ഞാൻ ദർജപ്പൂ മോൾ.
ഞാൻ പോയി പാടും.
അമ്പിളിച്ചേലുള്ള.
ഞാൻ ഇഷ്ടമുള്ള ഓരോരുത്തരും ഇഷ്ടമുള്ള പാട്ട് പാടും. ഞാൻ ഫസ്റ്റ് പാടും. ഏത് പാടും പാടും. മാപ്പിള പാട്ടിന് കാണുന്നില്ല.
നിൽക്ക്, ഒരു കാര്യം പറ്റും. നമുക്കെല്ലാം ഒരു പാട്ടിന് ഫുള്ളായി പാടി അടുത്ത പാട്ട് അങ്ങനെ പാടി പോവാം.
ഫസ്റ്റ് ഞാൻ പാടും. കുഞ്ഞിലോക്കട്ടെ. 1 2 3. എല്ലാം കുഞ്ഞിലോ ഉക്കന മോള.
പോരെ, നീ നിന്റെ കുഞ്ഞിനെ. അത് വേണം ഓളപ്പാട്ട്. അത് വേണ്ടല്ലോ. ചോമ ചോമ നിർത്തിക്കോ. നല്ല മാപ്പിള പാട്ടാണ്.
കുട്ടികളെ ആയിക്കോട്ടെ മോളെ.
സ്റ്റോപ്പ്. നെക്സ്റ്റ്.
ഏത് പാടില്ല, പാടണം.
മറ്റേ ഫസ്റ്റ് ഒരു
ഇത് കയ്യില് തരാമൊന്നും പറയില്ലടാ.
എന്റെ കാല് നിന്റെ തലക്കിട്ട് തരുമല്ലടി. അടുത്തത്. അതാണ്. ഒരു ജനറേഷൻ വളരെ മോശം. പാട്ടുകളൊന്നും പോകില്ല.
ദർജപ്പൂ മോൾ വേണ്ട.
ആൾക്കാരെ പറയണം.
റാപ്പടി ടീച്ചറിന്റെ സാമ്പാർ സാമ്പാർ റാപ്പടി.
സുനിയുടെ അവിയൽ പൊളി.
അത് തിന്നിട്ട് വിട്ടത് വളി വളി.
എന്നിട്ട്
ആരാ?
പിന്നെ ഏത് പാടും? വിട്ടത് വളി.
നീ നേരത്തെ വെച്ച് മൈക്കിൽ പാടില്ല ഹോട്ടലിൽ സ്കൂളിൽ അല്ല ഇവിടെ മദ്രസയിൽ ആ പാട്ടാണ്.
ഏത്?
അവർക്കൊരു മാപ്പിള പാട്ട് പാടില്ല നല്ലൊരു മദ്രസയിൽ വെച്ചിട്ട് ഒരു പാട്ട് ഇവിടെ.
അമ്പിളി ചെല്ലില്ലേ?
ആ.
ഏത് മൂടി പൊളി മൂടി.
അത് അവന ആ അത് പാടാ.
അമ്പിളിശ്ശേരി അമ്പിളിശ്ശേരി.
ഏതും അയ്യത് പാടും.
ആ നമുക്ക് അതിനോട് കമ്പ്ലീറ്റ് ചെയ്തില്ല പാടാം.
അമ്പാനും കൂടും.
ആ ഞാൻ ആദ്യം പാടി കേട്ട് ഞാൻ എന്നിട്ട് ഞാൻ
1 2 3 start. അമ്പിളി ചേരുള്ള.
എല്ലാരും അമ്പിളി തന്നെ പാടുക.
ആ പക്ഷെ ഓരോരുത്തരായി പാടും. ഫസ്റ്റ് ഞാൻ പാടാം.
പാടിക്കോ.
1 2 3 start. അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള ഇമ്പത്തരുളിയ പൂമുത്ത് ഹാജര ദൂതർ ഇബ്രാഹിം ആധാരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജര സമ്പൂർണ ദീനിൽ തിളങ്ങുമി ഹാജര ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ ആരും പുകഴ്ത്തുന്ന തൂമങ്ക ഹാജറ അഹദായ നാഥാനെ സ്നേഹിച്ച ഹാജർ സംസം കണ്ട അതിശയം പൂണ്ട ഹാജറ സ്മരണയാണ് എന്നും ദീനിൽ ബീവി ഹാജറ.
അറിഞ്ഞാണ് പാടാം. ഞാനില്ല ഈ പാട്ട് പാടില്ല.
റൈ പോയി റൈ പോയി റൈ വാ റൈ വാ.
അടുത്ത അനുപാട് അനുപാട്.
ഞാൻ ദർജപ്പൂ മോൾ പാടട്ടെ.
നെക്സ്റ്റ് സോങ്. അടുത്ത ആരാണ്? നീ ഏതാ പാടുന്നത്?
പാട്, നിനക്ക് ഇഷ്ടമുള്ള പാടിക്കോ.
നീ ഒരു പാട്ട് പാടും.
പാട്.
ഞാൻ പാടും, ഞാൻ പാടാം.
ഞാൻ പാടാം.
ആ, നീ പാടും.
മറിജപ്പൂ.
ലൈലപ്പൂക്കള്.
ഞാൻ പാടാം.
അയ്യോ.
തെറിജപ്പൂ.
ഇല്ല, ഈ വഴിക്ക് ഞാൻ വല്ല പാട്ട്.
3, 2, 1. തെറിജപ്പൂ മോളല്ലേ ലൈല, നീ എന്റെ കൽബല്ലേ.
അറിയില്ല.
മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ ഹബീബി എന്ന് മുന്നിൽ നീ എത്തിച്ചേർന്നന്ന്.
ഈണത്തിൽ അങ്ങോട്ട് പോട്ടെ.
ആ, എനിക്ക് ഇത്ര അറിയുള്ളൂ, മതി.
അപ്പൊ നിശു, നിശു, നീ അറിയണ പാട്ട് പറ.
ഉണ്ണിറവിയും പൊന്നൊളിവാനിൽ പൊൻപ്രഭയേകുന്നു.
ആ, അടിപൊളി.
ഈ മണ്ണിലാകെ മുത്തുറസൂരിൻ മധുകളുയരുന്നു.
ഇത് കറണ്ടാണ് നീ ഇത്ര നേരം ഉണ്ടായിരുന്നത്.
മണ്ണിലാകൾ മാവുന്നു. ഈ മണ്ണിൽ ദീനിൽ ദീപം തെളിയുന്നു. യാ റസൂലല്ലാഹ്.
ഏ?
യാ റഹീമല്ലാഹ്.
ആ, പിന്നെ?
ഗൈസ്, ഞങ്ങള് കൊറേ ഉള്ളു. അപ്പൊ ഉണ്ടാക്കി പാടിയതാണ്. ഈ പാട്ട് ഉണ്ടാക്കി പാടിയതാ.
ശരി, നെക്സ്റ്റ് മൂന്നാം കൂടെ ഒരൊറ്റ ഒരു പാട്ട്.
ഞാൻ തനിയാണ്.
മക്കത്ത ബീര ഐ ഉമ്മാനെ എമ്പറി മോള ഐ പഠിക്കുന്ന വല്ലൊരു സ്ഥലത്താ, ഐ പഠിക്കുന്ന വല്ലൊരു സ്ഥലത്താ. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലേ ഹൈറ്.
ഹൈറ്.
അടുക്കത്തെ നടക്കത്തെ നടക്കത്തെ മോളെ, നിന്നെ ഒടുക്കത്തെ കഥയിലെ റാണിയാക്കാം. അടുക്കളയോടൊപ്പം ജീവിച്ചു തീർത്താലും ഭൂമിയിലെ സ്വർഗ്ഗം ഞാൻ പരിയിലാക്കും. കൽക്കട്ട കണ്ണിയെ കരളിലെ ഉമ്മാനെ വേറെ പോരുന്നു നീ. ഞാനത് മോനെ
അവിടെ നല്ല സാറാ ഒരു മീഡിയ ഉമ്മാനെ കുരിയുന്ന കയ്യാമ തപ്പറിയാൻ ഇങ്ങനെ വേണം.
ഈ അവനെ ആദ്യം കണ്ടത് രണ്ട്
പിന്നെ നടന്നിട്ട് കാര്യമില്ല.
ഡബ്സി എന്നാണ് പേര്?
ഡാപ്സി.
ഡബ്സിന്റെ പാട്ട്.
ഡാപ്സി.
ഡാപ്സി അല്ലേ?
ഡാപ്സി.
അതാ ഈ ഡപ്പിയിലടിക്കുന്ന പാട്ട്. ഓക്കെ.
ഡാപ്സി കണ്ട മാമായിട്ട് ചുട്ടു.
അവന്റെ ഉമ്മ ഒടുക്കം പറയാ, ഇവിടെ ഇപ്പൊ പറഞ്ഞാൽ ദുലുമാനാണ്.
ഡബ്സി ഫാൻസ് ആണ്.
ഡബ്സിനെ പറഞ്ഞ് കേരളം മൊത്തം കൂട്ടിട്ട് തടിക്കും.
ഡാപ്സി.
ആരാ പേര് അവർക്ക് അറിയില്ല. അതിന് പേര്
അറിയാം, അറിയാം, അറിയാം. പാട്ടുകാരൻ.
ബൈ പറയൂ, ബൈ പറയൂ.
ബൈ.
Bye bye.